ആദം നബിയുടെ കഥ ഭാഗം ഒന്ന്. നിങ്ങൾക്കറിയാമോ ഈ ഭൂമിയിലെ ആദ്യത്തെ മനുഷ്യൻ ആരായിരുന്നുവെന്ന്? ആരായിരുന്നു നമ്മുടെയെല്ലാം ആദ്യത്തെ പിതാവ്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ അറിയണമെങ്കിൽ ഈ കഥ മുഴുവനായി കേൾക്കണം. പ്രപഞ്ചത്തിലെ സകലതിന്റെയും ഉടമസ്ഥനായ അള്ളാഹു ഈ ഭൂമിയിൽ തന്റെ പ്രതിനിധിയായി ഒരു സൃഷ്ടിയെ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അള്ളാഹുവിന്റെ ഈ തീരുമാനം മലക്കുകളെപ്പോലും അത്ഭുതപ്പെടുത്തി. അവർ ചോദിച്ചു, അള്ളാഹുവേ, കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെയാണോ നീ അവിടെ ഉണ്ടാക്കുന്നത്? പക്ഷേ അള്ളാഹു പുഞ്ചിരിയോടെ പറഞ്ഞു, നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാം. തുടർന്ന് അള്ളാഹു മണ്ണെടുത്ത് അതിൽ നിന്ന് അതിമനോഹരമായ ഒരു മനുഷ്യരൂപം നിർമ്മിച്ചു. ആ രൂപത്തിൽ അള്ളാഹു തന്റെ ആത്മാവിൽ നിന്ന് ജീവൻ നൽകിയപ്പോൾ അത് ജീവനുള്ള ഒരു മനുഷ്യനായി മാറി. അതാണ് നമ്മുടെയെല്ലാം പിതാവായ ആദം നബി. ആദം നബിയുടെ ഈ സൃഷ്ടിക്ക് ശേഷം അള്ളാഹു ഒരു കൽപ്പന നൽകി. എല്ലാ മലക്കുകളോടും ആദമിന് മുന്നിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. അള്ളാഹുവിന്റെ ആ കൽപ്പന കേട്ടപ്പോൾ എല്ലാ മലക്കുകളും സന്തോഷത്തോടെ സുജൂദ് ചെയ്തു. പക്ഷേ ഒരാൾ മാത്രം അത് ചെയ്യാൻ വിസമ്മതിച്ചു. ജിന്നുകളുടെ കൂട്ടത്തിൽപ്പെട്ട Iblis. Iblis അഹങ്കാരത്തോടെ പറഞ്ഞു, ഞാൻ അവനേക്കാൾ ശ്രേഷ്ഠനാണ്. നീ എന്നെ തീയിൽ നിന്നും അവനെ മണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. അതിനാൽ ഞാൻ അവന് സുജൂദ് ചെയ്യില്ല. അള്ളാഹുവിന്റെ കൽപ്പനയെ ധിക്കരിച്ച ആ അഹങ്കാരത്തിന്റെ പേരിൽ ഇബിലീസിനെ അള്ളാഹു ശപിച്ചു. അവനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ Iblis അള്ളാഹുവിനോട് പറഞ്ഞു, ലോകം അവസാനിക്കുന്നതുവരെ എനിക്ക് നീ സമയം തരണം. നിനക്ക് സുജൂദ് ചെയ്യാത്ത എല്ലാവരെയും ഞാൻ വഴിതെറ്റിക്കും. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, അഹങ്കാരം മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കും. അത് ആദ്യമായി കാണിച്ചത് ആരായിരുന്നുവെന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമല്ലോ. അങ്ങനെ ഒറ്റയ്ക്കായ ആദം നബിക്ക് കൂട്ടായി അള്ളാഹു ആരെയായിരിക്കും സൃഷ്ടിച്ചിരിക്കുക? അടുത്ത വീഡിയോയിൽ ആ കഥയുടെ തുടർച്ചയുമായി നമുക്ക് വീണ്ടും കാണാം.